ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാലേ. മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ. സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്ത ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്ത മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ട് പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
BJP Desamangalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ത്രിവർണ സ്വാഭിമാൻ യാത്ര നടത്തി. പഹൽഗാം ഭീകരാക്രമണം നടത്തിയ പാകിസ്ഥാന് തിരിച്ചടി നൽകിയ ഇന്ത്യൻ സൈന്യത്തിനും കേന്ദ്ര സർക്കാരിനും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വന്ദേ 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 മാതരം, വന്ദേ മാതരം. बोलो भारत माता की, बोलो भारत माता की।
ദേശമംഗലം കാളകണ്ഠേശ്വര ക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച പരിപാടി ചെറുതുരുത്തി മണ്ഡലം പ്രസിഡന്റ് എം.എ. രാജു ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ പേര് എന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരാണ്. കാരണം നമ്മുടെ ഭാരതത്തിലെ നമ്മുടെ ഭാരത സ്ത്രീകളായിട്ടുള്ള നമ്മുടെ സഹോദരിമാരായിട്ടുള്ള അമ്മമാരുടെ സീമന്തരേഖയിൽ വന്നിട്ടുള്ള ആ കുങ്കുമത്തെ മായ്ക്കുന്ന നടപടിയാണ് തീവ്രവാദികൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്നിട്ട് അവർ പറഞ്ഞു, നിങ്ങൾ മോദിയോട് ചെന്ന് പറയൂ എന്നാണ് പറഞ്ഞത്. മോദിയോട് ചെന്ന് പറഞ്ഞു. ആ അമ്മമാര് കണ്ണീരോടുകൂടി മോദിയോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഞങ്ങളുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ചു, ഞങ്ങളുടെ ഭർത്താക്കന്മാരെ ഈ തീവ്രവാദികൾ ഇല്ലായ്മ ചെയ്തു, അതിനെതിരെ നടപടിയെടുക്കണം എന്ന് പറഞ്ഞ സമയത്ത് നമ്മുടെ ഭരണാധികാരിയായിട്ടുള്ള ഈ രാജ്യത്തിൻ്റെ ഭരണത്തലവനായിട്ടുള്ള പ്രധാനമന്ത്രി തീരുമാനമെടുത്തു. അതിൻ്റെ പേര് നൽകിയത് അമ്മമാരുടെ അഭിമാനം കാക്കുന്ന പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. ആ സിന്ദൂരിലൂടെ നമ്മുടെ മുഴുവൻ ഭാരത സ്ത്രീകൾക്കും ഭാരത സ്ത്രീകൾക്ക് അഭിമാനിക്കാവുന്ന തരത്തിലുള്ള പേരും തീരുമാനവുമായി എടുത്തത് പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലുള്ള മുഴുവൻ തീവ്രവാദ സങ്കേതങ്ങളും ഒരു ദിവസം കൊണ്ട്, അതായത് 96 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിലൂടെ കൃത്യമായിട്ട് ആ തീവ്രവാദ സങ്കേതങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ നമ്മുടെ സൈന്യത്തിനും നമ്മുടെ ഭാരതം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭാരത സൈന്യത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഭാരതം മുഴുവൻ ഇത്തരത്തിലുള്ള സ്വാഭിമാന യാത്രകൾ നമ്മുടെ നാട്ടിലുള്ള വിരമിച്ച പട്ടാളക്കാരെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് എല്ലാ സ്ഥലത്തും നമ്മൾ ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ
മണ്ഡലം സമിതി അംഗങ്ങളായ മനോജ് മുണ്ടത്ത്, ജനാർദ്ദനൻ തലശ്ശേരി, സനിൽ തലശ്ശേരി, ദേശമംഗലം പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ സ്മിജീഷ്, അജി ശ്രീധരൻ, ഷീജ സനൽ എന്നിവർ നേതൃത്വം നൽകി. Right vision news, Desamangalam.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.